ചേമ്പിലയുടെ ഗുണങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കർക്കിടക മാസത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട പത്തിലക്കറികളുണ്ടല്ലോ, അതിലൊന്നാണ് ചേമ്പിൻ്റെ ഇല. പത്രോടെന്ന് പേരുള്ള ചേമ്പിലേപ്പം ഉണ്ടാക്കാനും അതുപോലെ താളുകറി വെക്കാനുമൊക്കെ ചേമ്പിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ചേമ്പിൻ്റെ തണ്ട് ഉപയോഗിച്ചൊരു തോരനാണിപ്പോൾ ചെയ്യുന്നത്. നല്ല വണ്ണമുള്ള ചേമ്പിൻ്റെ തണ്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ പുറത്തെ ആ കരിന്തൊലി ഉണ്ടല്ലോ, അതങ്ങ് നീക്കം ചെയ്യണേ. അതാണ് ചൊറിയുന്നത്. ഇതിൻ്റെ കരിന്തൊലി ഇളക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. കയ്യിൽ ചൊറിച്ചിൽ വരുമെന്ന് പേടിയുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് ചെയ്താൽ മതി. ദാ ഇതുപോലെ മോളിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ ഇതിങ്ങ് പോരും കേട്ടോ. ഇതേ രീതിയിൽ എല്ലാ ചേമ്പും തണ്ടും നമ്മൾ കരിന്തൊലി കളഞ്ഞിങ്ങനെ എടുക്കുക. ചേമ്പിലയ്ക്കുണ്ടെന്ന് പറയുന്ന എല്ലാ ഗുണങ്ങളും ഈ ചേമ്പിൻ്റെ തണ്ടിനുണ്ട്. കുറച്ച് വലുപ്പമുള്ള ഫ്ലഷി ആയിട്ടിരിക്കുന്ന തണ്ടുകളുണ്ടല്ലോ, അത്തരം തണ്ടുകൾ വേണം എടുക്കാൻ. ഇത് തൊലി പോകാതെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെത്തിക്കളഞ്ഞാൽ മതിയേ. ഞാനിപ്പോൾ 4 ചേമ്പിലയുടെ തണ്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ആക്കിയ ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വയ്ക്കാം. മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് കൊത്തിയിട്ട് അരിഞ്ഞു കൊടുത്താൽ മതിയേ. ദാ ഇതിപ്പോൾ ഞാനെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കൊത്തി അരിഞ്ഞു വെക്കേണ്ടത്. തീരെ പൊടിയായിട്ട് കൊത്തി അരിയണമെന്നില്ല, കുറച്ചുകൂടി വലുപ്പം ഉണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. കണ്ടില്ലേ, ഈ വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട ശേഷം നന്നായിട്ട് ഒന്ന് ഞെരടി വെക്കുക. ഇങ്ങനെ ഉപ്പിട്ട് ഞെരടിയ ശേഷം നമ്മൾ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ആ ചേമ്പും തണ്ട് ചൊറിയുന്ന ആ സ്വഭാവം അങ്ങ് മാറിക്കിട്ടും. പിഴിഞ്ഞ് വെള്ളം കളഞ്ഞ ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഈ രീതിയിൽ മുഴുവൻ ചേമ്പും തണ്ടും നമുക്ക് പിഴിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ പിഴിയുമ്പോൾ വെള്ളം നന്നായിട്ടങ്ങ് പോകും. അപ്പോൾ അത് നമ്മൾ പാത്രത്തിലിട്ടൊന്ന് നിരത്തി കൊടുത്താൽ മതിയേ. ദാ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാനൊന്ന് ഉടച്ചിട്ടതാണേ, ഇല്ലെങ്കിൽ കുഴഞ്ഞിരിക്കും. ഇനി നമുക്ക് തേങ്ങയും അതുപോലെ കുറച്ച് ജീരകവും 2 വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ മതി കേട്ടോ. അതുപോലെ ജീരകവും ഒരു നുള്ളൊക്കെ ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ദാ ചതച്ചെടുത്തതാണ്, കണ്ടില്ലേ, ഇത്രയും മതിയേ. ഇതൊന്ന് മാറ്റി വെക്കുക. ചൂടായ ചീനച്ചട്ടിയോ ഫ്രൈയിങ് പാനോ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് 2 വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് വറക്കാനെടുക്കുന്ന വറ്റൽ മുളക് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണെങ്കിൽ ഒന്ന് കഴുകിയെടുക്കുന്നത് നല്ലതാട്ടോ. ഇതിലേക്ക് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ഒരു സവാളയും അതുപോലെ വട്ടത്തിലരിഞ്ഞ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ചേമ്പും തണ്ടുണ്ടല്ലോ, അതുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ചേമ്പും തണ്ടെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലധികം ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ചേമ്പിൻ തണ്ട് ഉപ്പിട്ടിട്ടാണല്ലോ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഒരു സ്പൂൺ ചെറുപയറും കൂടെ ചേർക്കുവാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി തോർത്തിയെടുക്കാം. നമ്മളിവിടെ ചെറുപയർ ചേർത്തിട്ടുണ്ട്. അത് ഒരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല കേട്ടോ. നല്ലോണം തോർത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിക്കഴിഞ്ഞു. ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു തോരനാണിത്. ഞാനിപ്പോൾ രക്തശാലി അരി കൊണ്ടുണ്ടാക്കിയ ഒരു ഔഷധ കഞ്ഞിയുടെ കൂടെയാണ് ഈ തോരൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറെ സ്വാദിഷ്ടവും പോഷകസമൃദ്ധമായ തോരൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം.